നമ്മൾ ആസ്കിങ് ചെയ്യുന്ന 5.40 ആണ്. ഫൈനൽ നമുക്കൊരു 5.25 രൂപക്ക് ഫൈനലാക്കി ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് ചെയ്യാം.
5.25-ന് കൊടുക്കാം. ആ, അത് നല്ല പ്രൈസ് തന്നെയാണ് അല്ലേ? ഓൾമോസ്റ്റ് ആസ്റ്റ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു വേരിയൻ്റ് ആണ്.
അതെ അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നതായതുകൊണ്ട് നമ്മൾ 6.30 ചോദിക്കുന്നത്.
അലോയ് വീലും. ആ, 6 ലക്ഷം രൂപയ്ക്ക്.
ഫൈനൽ നമുക്കൊരു 6 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. 2019 മോഡൽ, 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
19. ആ, ഡീസലാ?
ആ, ഹൈലൈന്.
ഹൈലൈൻ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ.
അതായത് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
പനാരമിക് റൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ,
ഓ, എനിക്ക് തോന്നുന്നൊരു 9 രൂപേൻ്റെ അടുത്ത് ലോണിനെ കയറും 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 കയറും.
അത്ര തന്നെ കിട്ടും. ഓൾമോസ്റ്റ് ഫുൾ ഓൺ തന്നെ കിട്ടും അല്ലേ?
ഓ, തീർച്ചയായും തീർച്ചയായും.
ഇവിടെ ഉണ്ടല്ലോ വെന്യൂ
വെന്യൂ 2023 മോഡല്, ഏറ്റവും ടോപ്പിൻ്റെ SXO.
23 SX ഓപ്ഷനിലാ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 58,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഇത് നമ്മൾ 2.75 ചോദിക്കുന്നത്.
ആ, 2.5 രൂപയ്ക്ക്.
2.5 രൂപക്ക് ഫൈനലാക്കിയിട്ട് കൊടുക്കാം. ആ, നല്ല വണ്ടി.
എന്തായാലും നല്ല കിടിലൻ സാധനം അല്ലേ?
എന്തെങ്കിലും ചെറിയ പ്രൈസ് നമുക്ക് ചെറിയ മാറ്റം ചെയ്തു കൊടുക്കാം.
ഇപ്പോൾ 23 ഡീസൽ ഓട്ടോമാറ്റിക് 56,000 കിലോമീറ്റർ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമ്മൾ 13,70,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
ഫൈനലായിട്ട് നമ്മൾ 13,40,000 രൂപ കൊടുക്കും.
13.40. നമ്മൾ നമ്മുടെ ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു ഷോറൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണേണ്ട ഷോറൂം തന്നെയാണ്. അതായത് നല്ല അടിപൊളി പ്രൈസിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ചധികം കിടിലം വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരൂരങ്ങാടി കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. തിരൂരങ്ങാടി റോഡിൽ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇവിടെയുള്ള വണ്ടികളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് റീപ്ലേസ്മെൻ്റ് ഉള്ള കാര്യമായ ഒരു വണ്ടി പോലും ഇവിടെ ഇല്ലയെന്ന് തന്നെ പറയാം. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് എല്ലാ വണ്ടിയും കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെനുവിൻ ആയിരിക്കും, അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം വില കുറച്ചിട്ടാണ് നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എത്തിപ്പെടാൻ വൈകിപ്പോയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും നല്ല വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസ് തരും. ഒരു 4 സ്വിഫ്റ്റ് കിടപ്പുണ്ട്, അതും തരാം. നല്ല കിടിലം പ്രൈസിലാണ് കേട്ടോ തരുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണ്ട, ഞാൻ അത് മാത്രമേ പറയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാടധികം ആൾക്കാർ നല്ല വണ്ടികളൊക്കെ തപ്പി നടക്കുന്നുണ്ട്. മഴക്കാലമാണ്, അപ്പോൾ വില കുറച്ചൊക്കെ വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വന്നെടുക്കാൻ പറ്റുന്ന കുറേയധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ബുൾഡോഗ് കിടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല കിടിലം വണ്ടികളും തരും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ഡ്രൈവിൽ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിടിലം വണ്ടികളുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ കിടിലൻ പ്രൈസിൽ ഷോക്കത്തുക്ക. അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ, പറഞ്ഞോളൂ.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
ഓ, thank you. ഓ ഓ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എന്തായാലും ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ നല്ല പൊട്ടിച്ച പ്രൈസിൽ കൊടുക്കണം നിങ്ങൾ.
ഓ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
മാക്സിമം ഡിസ്കൗണ്ട് ഉറപ്പല്ലേ?
ഓ ഓ തീർച്ചയായും.
തുടങ്ങാം നമുക്ക്. എന്നാൽ കുറച്ച് വണ്ടികൾ കൂടുതൽ കാണിക്കാനുള്ളതുകൊണ്ട് എല്ലാത്തിനും ഒന്നും ഇന്റീരിയർ ഞാൻ കാണിക്കുന്നില്ല.
ആ,
അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്പറും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഓ
അപ്പോൾ ആദ്യത്തെ വണ്ടി നമുക്ക് സ്കോഡ ലോറയിൽ നിന്ന് കൊടുക്കാം അല്ലേ?
ആ, ഇത് 2010 മോഡലാണ്.
ഇത് ഏതൊക്കെ മോഡൽ? ഇത് 10 വണ്ടിയാ?
ആ, 2010 ഡീസലാണ് വേരിയൻറ്റ്.
ആ ആ, ഓട്ടോമാറ്റിക്കാ?
അല്ല, ഡീസൽ മാനുവൽ.
മാനുവൽ. ആ,
ആ, നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്. 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ 10 ആയതുകൊണ്ട് തന്നെ ഈ 78,000 ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഓ, കിലോമീറ്റർ ജെന്യൂനാണ്, പക്കേന.
ജെനുവിൻ ആണല്ലേ?
അത് നിങ്ങൾക്ക് കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ തരും.
പക്ഷേ ഇത് 10 ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
Okay, AC power steering, 4 door window, അതുപോലെ തന്നെ നല്ല പൈസേൻ്റെ ഒരു മുതൽ അലോവിൽ ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. ഇതിപ്പോൾ നമുക്ക് പ്രൈസ് അങ്ങ് എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമ്മൾ 2.75 ചോദിക്കുന്നത്.
ആ, 2.5 രൂപയ്ക്ക്.
2.5 രൂപക്ക് ഫൈനലാക്കിയിട്ട് കൊടുക്കാം. ആ, നല്ല വണ്ടി.
എന്തായാലും നല്ല കിടിലൻ സാധനം അല്ലേ?
എന്തെങ്കിലും ചെറിയ പ്രൈസ് നമുക്ക് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ, ഈ 2.5-ൽ പിന്നെയും ഡിസ്കൗണ്ട് ഉണ്ട്.
ചെറിയ മാറ്റം നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി. അപ്പോൾ നിങ്ങൾ വന്നാൽ മാത്രം മതി അല്ലേ? വന്നാൽ വണ്ടി എടുത്തിട്ടേ പോവുള്ളൂ.
ഓ തീർച്ചയായും. ഓ,
അപ്പോൾ അതുപോലെ തന്നെ അടുത്തതാ ഇത് കിയ
ഇത് 2023 ഡീസൽ ഓട്ടോമാറ്റിക് കിയ.
23 diesel automatic.
ആ, സിംഗിൾ ഓണർഷിപ്പ്, 56,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അടിപൊളി. ആ ആ ജെനുവിനാണോ കിലോമീറ്ററൊക്കെ?
ഓ, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇവിടെ ഉള്ള ഒരു വണ്ടിക്കും ഈ കിലോമീറ്റർ ഇല്ലാത്തത് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായും ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കും.
ഓക്കെ. ആ അതെ അല്ലേ?
ആ
എൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഞാൻ ഇതെല്ലാം കൂടി ഇൻറ്റീരിയറൊക്കെ കാണിക്കാൻ തന്നെ ഒരുപാട് സമയം എടുക്കും.
ആ,
അപ്പോൾ നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അയച്ചു കൊടുക്കണ്ടേക്കാ.
തീർച്ചയായും തീർച്ചയായും കസ്റ്റമർ വിളിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിപ്പോൾ 23 ഡീസൽ ഓട്ടോമാറ്റിക് 56,000 കിലോമീറ്റർ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമ്മൾ 13,70,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
ഫൈനലായിട്ട് നമ്മൾ ഒരു 13,40,000 രൂപ കൊടുക്കും.
13.40. അത് ഫൈനൽ പ്രൈസ് ആണോ?
എന്തെങ്കിലും ചെറിയ മാറ്റം അതും ചെയ്ത് കൊടുക്കാം.
അതാണ് നമുക്ക് കേൾക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
ഒരാൾ ഇവിടെ വന്നാൽ മടങ്ങി പോരുത്.
ഓ ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യും.
ആ, അത് നിങ്ങൾ ആലോചിക്കണം. 23 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്. ഇത് ഇറങ്ങിയപ്പോൾ ഒരു 10-20 റുപ്യേനടുത്ത് വിലയില്ലേ?
അല്ല, 16 സംതിങ് അങ്ങനെ വരും.
16 സംതിങ് ആണല്ലേ?
ആ ആ,
ഓക്കെ. അപ്പോൾ ആ ഒരു വണ്ടിയാണിത്. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഡീസൽ ഓട്ടോമാറ്റിക് വേണ്ടവർ മിസ് ചെയ്യണ്ട. നല്ല മൈലേജും കിട്ടും, ഓട്ടോമാറ്റിക്കുമാണ്. അതുപോലെ തന്നെ ഇത് GT.
Polo GT. അതെ,
അടിപൊളി. GT ആണ്. മോഡൽ ഏതൊക്കെ?
2015 petrol automatic 1.2.
ആ, petrol automatic, diesel DSG അല്ല, സോറി DSG വരൂ.
അല്ല, petrol automatic, DST gear box വരുന്നത്.
ആ, petrol DSG. അതെ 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 അതെ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ് അല്ലേ?
ഓ തീർച്ചയായും, പ്രത്യേകിച്ച് കളർ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണല്ലോ റെഡ് ആവുമ്പോൾ.
ആ, അത് മാത്രമല്ല ഈ DSGയിൽ വരുമ്പോൾ എല്ലാവർക്കും അതൊരു പ്രത്യേകത താല്പര്യമാണല്ലേ?
അതെ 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 അതെ.
പിന്നെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞോ?
കിലോമീറ്റർ ഏകദേശം ഒരു 1.10 ആയിട്ടുണ്ട്.
1.10 ആയിട്ടുണ്ട് അല്ലേ?
ആ, ഇല്ല ഇല്ല, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
പെട്രോൾ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ? ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നിലവിലൊന്നുമില്ല.
ശരി, എന്താ നമുക്ക് വില വരുന്നത്?
നമ്മൾ ആസ്കിങ് ചെയ്യുന്നത് 6 രൂപേനെ. നമുക്ക് ഫൈനൽ ഒരു 5.60-ന് ഫൈനലാക്കിയിട്ട് ചെയ്യാം.
ആ, 5.60. അത് ഫൈനൽ പ്രൈസ് അല്ലേ?
ഫൈനലാക്കി ചെയ്യാം. മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു പ്രൊഫൈലിലെ കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു 5.5 വരെ എന്തായാലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 5.5 ലോണും കിട്ടും. അപ്പം നിങ്ങളത് ഫുൾ ലോണായി കൊടുക്കുന്നത് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ തീർച്ചയായും ചെയ്യും. അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം. ഓ ചെയ്യാം ചെയ്യാം.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലും അമേസ്
അമേസ് 2022 VX.
22 VX petrol അല്ലേ?
അല്ല, ഡീസൽ മാനുവൽ.
ആ, 22-ല് ഡീസൽ വന്നിട്ടുണ്ട് അല്ലേ?
ഓ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അടിപൊളി.
ഡീസൽ മാനുവൽ VX ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, അതെ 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 അതെ.
സിംഗിൾ ഓണർഷിപ്പ്, 74,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
74. അതിപ്പോൾ 1 ലക്ഷം ഓടിയാലും,
മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അല്ല, ഒന്നോടിയാലും കുറ്റം പറയാനൊന്നും പറ്റൂല.
കറക്റ്റ് ഷോറൂം സർവീസാണ്.
നല്ല മൈലേജാ അല്ലേ?
ഇല്ല, അമേസ് ആകുമ്പോൾ തീർച്ചയായും തീർച്ചയായും.
ഇതെന്തായാലും
ഇത് നമ്മൾ ആസ്കിങ് ചെയ്യുന്നത് 9.70 ആണ്. ഫൈനൽ ഒരു 9.40-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
9.40.
ആ, 2022 2022.
ആലോചിക്കണം, 22 വണ്ടിയാണ് അല്ലേ? അതെ അതെ. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ.
ഈ സൺറൂഫ് ഒഴിച്ച് ബാക്കിയെല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ആ, വരും വരും, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിൽ
Micra petrol automatic.
CVT വരും അല്ലേ?
ആ, CVT gear box വരുന്ന 2018 മോഡലാണ്.
ആ, ടയറ് ആ
സിംഗിൾ ഓണർഷിപ്പ്, 38,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ഓ, 5 രൂപ നമുക്ക് ഫൈനൽ ഒരു 4.80-ന് കൊടുക്കാം.
4.80, 4,80,000 രൂപയ്ക്ക് 18 മോഡലുണ്ട്.
ആ, മാക്സിമം ഫിനാൻസും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊരു 4.60 4.70 ഫിനാൻസിനെ കയറും.
കയറും അല്ലേ? അപ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ വേണേൽ പറയാം അല്ലേ?
ഓ, അതെ അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വേണേൽ നോക്കി, സ്ത്രീകൾക്കൊക്കെ അടിപൊളി സാധനമാണ്.
അതെ.
അതുപോലെ തന്നെ വെന്യൂ ഉണ്ടല്ലോ,
വെന്യൂ 2019 മോഡല്.
19.
ആ, അത് സെക്കൻഡ് ഓണർഷിപ്പ്, 92, അതായത് 92 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ,
എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആട്ടോ.
മിഡിൽ ഓപ്ഷൻ.
ആ, മിഡിൽ ഓപ്ഷന്.
ആ, അതായത് 28/12/2019 അതായത് ശരിക്കും 20 വണ്ടി തന്നെ അല്ലേ?
12-ാം മാസം വണ്ടി, 12-ാം മാസം. അതെ, അതായത് എനിക്ക് 2020 തന്നെ കറക്റ്റ് പറയാം, ഒരു മാസത്തെ മാറ്റമുള്ളൂ.
ആ, പറയാം. അതെ അതെ അതെ. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല.
ആ, ഉണ്ടാവൂല, കിട്ടൂല.
റീപ്ലേസ് ഉള്ള വണ്ടി ഇവിടെ ഉണ്ടാവില്ല, നിങ്ങൾ നോക്കിയിട്ട് കിട്ടൂല. നമ്മളത് അങ്ങനെ എടുക്കലില്ല, കൊടുക്കലില്ല.
അതാണ്, അതുണ്ടെങ്കിൽ തന്നെ പകുതി ഓക്കെയാണ് അല്ലേ?
തീർച്ചയായും. ആ, അതെ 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 അതെ.
ഇതിപ്പോ നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് നമ്മൾ 8.10 ആണ്, ഫൈനൽ ഒരു 7.60-ന് കൊടുക്കാം നമുക്ക്.
7.60-ന്. ആ, അതായത് നിങ്ങൾ ആലോചിക്കണം, 2000 ഫുൾ ലോണല്ല, 10 റുപ്യ ആ
ഇത് നമുക്ക് ഫുൾ ലോണും കൊടുക്കാം കേട്ടോ. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 8 രൂപേനെ മാക്സിമം കഴിയുമ്പോൾ ഫിനാൻസ് കയറും.
കയറും അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
10 റുപ്യ അങ്ങോട്ട് തരും, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ക്രെറ്റ ഉണ്ടല്ലോ,
ഇത് 2016 ഡീസൽ ഓട്ടോമാറ്റിക്.
16 ഡീസൽ ഓട്ടോമാറ്റിക്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
SX ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് എൻഡ്, സെക്കൻഡ് ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 68 ഓടിയിട്ടുള്ളൂ. അത് റയർ സാധനമാണല്ലോ.
ഇത് 9.60 ആണ്, ഫൈനൽ ഒരു 9.40-ന് നമുക്ക് കൊടുക്കാം.
ആ, 9.40-ന് diesel automatic. ആ, അതെ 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 അതെ.
Automatic SX option, low kilometer ആണ്. എക്സ്ട്രാ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ എല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട് അല്ലേ?
ആ,
അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളൂ. 9.60 നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതുപോലെ തന്നെ ഇതോ
ഇത് 2015 16 i10 manual petrol.
i10 manual petrol, അടിപൊളി.
ആ, 98,000 കിലോമീറ്റർ ഓടിയ സ്പോർട്സ്.
ആ, എന്തുണ്ട് വില?
ഇത് നമ്മൾ 3.20 ആണ്, ഫൈനൽ 2.90-ന് കൊടുക്കാം.
2.90-ന് 16 വണ്ടി, അടിപൊളി.
ഫൈനലാക്കിയിട്ട് കൊടുക്കാം നമുക്ക്.
അത് ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ, ഫൈനൽ എന്ന് പറയും ചിലത് അല്ലേ?
അതെ അതെ അതെ. ചെയ്യാം ചെയ്യാം, ചെറിയ മാറ്റം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതെ. ഇപ്പോൾ ഇവിടെ ഒരു 4 സ്വിഫ്റ്റും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ.
ആ,
സ്വിഫ്റ്റ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഈ റെഡ് കളർ ഏതൊക്കെയാ? ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ,
ഇത് 2020 ZXi plus.
ZXi plus അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 1.37 ഓടിയിട്ടുണ്ട്.
ആ, ഓ, കിലോമീറ്റർ ലേശം കൂടി അല്ലേ?
ഓടിയിട്ടുണ്ട്.
ആ, 20 മോഡല്.
അതിനുള്ള പ്രൈസും ഉള്ളൂ നമുക്ക്.
ആ
മാക്സിമം റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ശരി,
നമുക്കത് ഫൈനൽ ഒരു 5.5 രൂപക്ക് കൊടുക്കാം.
5.5 രൂപയ്ക്ക് 20 വണ്ടിയോ? അതും ZXi പ്ലസോ?
കൺഫേം ആയിട്ട്. ZXi plus, button start, alloy കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, അല്ലൊരു കാര്യം ചോദിക്കട്ടെ, ഈ 1.30 കിലോമീറ്റർ മാത്രമല്ലേ കൂടുതലുള്ളൂ, റീപ്ലേസ് ഇല്ലല്ലോ?
അതെ, അല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, 100%.
ഉറപ്പാണ്. ആ, 5.5 ഉറുപ്പിക്ക് കിടിലം പ്രൈസാ അല്ലേ? എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട.
ആ,
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു വണ്ടി കൂടി കിടക്കണ്ടല്ലോ, ഇതോ?
ഇത് 2018 Swift diesel automatic, Re registration auto.
ആ, Re ആണ് അല്ലേ?
ആ, നമ്പറായ വണ്ടിയാണ്.
ഇത് എവിടുന്നാണ് പേപ്പർ ആയതെന്ന് അറിയോ?
ഇത് കർണാടക ആയതാണ്.
കർണാടക.
ഇവിടെ
ആ, ഡീസൽ ഓട്ടോമാറ്റിക് കിലോമീറ്ററോ?
കിലോമീറ്റർ 88 ആയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, ഇതെനിക്ക് തോന്നുന്നത് ഇവിടെ നമ്പറായിട്ട് 2020-ൽ ഇവിടെ നമ്പറായ വണ്ടിയാണ്.
അത് ജെനുവിനാ ആയിട്ടുണ്ട് അല്ലേ?
ആ, ഇത് 5.25 ആണ്, ഫൈനൽ നമുക്കൊരു 5 രൂപ കൊടുക്കാം.
കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട്. 5 ലക്ഷം രൂപയ്ക്കോ?
5 ലക്ഷം രൂപ.
18 ഡീസൽ ഓട്ടോമാറ്റിക്കോ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഈ പറഞ്ഞ കിലോമീറ്റർ ജെനുവിനാ?
കിലോമീറ്റർ നമ്പറായ വണ്ടി നമുക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റൂല.
പറ്റൂല.
ഹിസ്റ്ററി ഇല്ല ആസ് പെർ സത്യം പറഞ്ഞാൽ.
ഓക്കെ,
ആ,
അതായത് നിങ്ങൾ ആലോചിക്കണം, 2018 മോഡല് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ കിലോമീറ്റർ മാത്രം ചെക്ക് ചെയ്യുക അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്. ആ, അതും
ഓക്കെ, അതെന്തായാലും 5 ലക്ഷം രൂപ നല്ല കിടിലം പ്രൈസ് കേട്ടോ. 4 പുത്തൻ ടയറും ഉണ്ട് അല്ലേ?
അതെ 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 അതെ. ആ,
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ ഫുൾ ഓപ്ഷൻ?
ഇത് 2022 ZXi plus.
ആ, ZXi plus അല്ലേ?
കുറഞ്ഞ കിലോമീറ്റർ, ആദ്യം 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Low kilometer വണ്ടി അല്ലേ?
Low kilometer.
ഇതൊക്കെ കിട്ടൽ പാടാണ് ശരിക്കും.
അതെ അതെ അതെ.
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ?
ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല.
ആ, നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 8.25 ആസ്കിങ് ചെയ്യുന്നത്. ഏറ്റവും ടോപ്പിൻ്റെ കേട്ടോ, ZXi പ്ലസ്.
8.25. അതെ അതെ, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി അല്ലേ?
ഓ ഏറ്റവും ടോപ്പിൻ്റെ.
ആ, മോശമൊന്നുമില്ല കേട്ടോ.
ആ, നമുക്കിത് ഫൈനലൊരു 8 രൂപക്ക് ഫൈനലാക്കിയിട്ട് കൊടുക്കാം.
8,25,000 രൂപ. 8 ലക്ഷം രൂപ.
എന്തേ ചെറിയ മാറ്റങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ മാക്സിമം എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
ഏഴും ചില്ലറയ്ക്ക്, ഏഴും ചില്ലറയ്ക്ക് എന്ന് പറയാം അല്ലേ? ഇവിടെ വരിക, സംസാരിക്കുക.
അങ്ങനെ പറഞ്ഞില്ലെങ്കിലും തീർച്ചയായും.
അല്ല, ചില്ലറ എന്ന് പറഞ്ഞാൽ 90-ഉം 95-ഒക്കെ ആവാലോ, അങ്ങനെ പറഞ്ഞ കേട്ടോ.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും, അതെ തീർച്ചയായും.
ഓക്കെ, ഞങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ. അതാ ഈ സാധനമൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. ഈ ലോ കിലോമീറ്റർ കിടിലം വണ്ടിയൊക്കെ കിട്ടാൻ പാടാണ്.
അതെ.
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഡിസയർ ഉണ്ടല്ലോ.
ഇത് 2000 ഷിഫ്റ്റ് തന്നെ, 2018 ZXi plus automatic, sorry ZXi ഉള്ളൂ, Petrol ഓട്ടോമാറ്റിക് 2018 മോഡൽ.
ആ, ZXi plus, ZXi. ആ ഓക്കെ, 18-ല് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാ കേട്ടോ.
അതെ അതെ അതെ.
ഇത് കിലോമീറ്റർ ആയിക്കാ?
ഇത് 73 ആയിട്ടുണ്ട്.
73.
ആ, ഇതിൻ്റെ ഒരു ബമ്പറേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
ബമ്പറായ ചെറിയൊരു മൈനോട്ട് സ്ക്രാച്ച് ചെയ്യുന്നപ്പോൾ കസ്റ്റമർ തന്നെ മാറിയതാണ്.
ആ, 18 അല്ലേ പറഞ്ഞ നിങ്ങൾ?
2018.
18 diesel automatic, sorry petrol automatic ZXi അല്ലേ?
അല്ല, petrol automatic ZXi button സ്റ്റാർട്ടൊക്കെ വരുന്ന.
ആ, AMT gear ബോക്സും വരും അല്ലേ?
അതെ അതെ അതെ. ആ,
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 6.35, നമ്മൾ ഫൈനൽ ഒരു 6 രൂപക്ക് ഫൈനലാക്കി കൊടുക്കാം.
6 റുപ്യക്ക് കൊടുക്കാൻ പറ്റും. അടിപൊളി.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ZXi 6 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2018 ഒരുവിധം ഫീച്ചേഴ്സൊക്കെ വരും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
എല്ലാ സാധനം, ആ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് മാത്രമേ ഇല്ലാത്തുള്ളൂ അല്ലേ?
ആ യെസ് യെസ്, അതന്നെ.
അതൊഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
അലയിലും മാറ്റം ഉണ്ടാവും ചെറുതായിട്ട്, രണ്ടും കൂടി ചെറിയ മാറ്റമുണ്ട്.
ആ, അല്ല, സാധനം അലവിയിലുണ്ടല്ലോ.
ആ ഉണ്ട്, പക്ഷെ ഇത് രണ്ടും കൂടി ചെറിയൊരു വ്യത്യാസമുള്ളൂ.
അതെ, ഉണ്ടാവുള്ളൂ അല്ലേ?
തീർച്ചയായും.
അടിപൊളി. ഇതൊക്കെ നല്ലൊരു നിസാൻ സണ്ണിയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? അത് ന്യൂ ഷേപ്പ്, ന്യൂ ഷേപ്പ് വണ്ടിയല്ലേ?
ആ, ഇത് ഓക്കെ, ഇത് 2017 ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്, 88,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ 88 ഡീസൽ അല്ലേ ഇത്?
ആ ഡീസൽ XL.
XL ആണ് അല്ലേ? XL ആണെങ്കിൽ ഇതിനകത്ത് അല്ല XV ആയിരിക്കും ഇത്, കാരണം ബട്ടൺ സ്റ്റാർട്ടും അലവിലൊക്കെ ഉണ്ടല്ലോ.
ആ, ടോപ്പൻ്റെ. ആ സോറി XV ആണ്, XV ആണ്. ആ സോറി സോറി സോറി, അതെ അതെ അതെ.
ചെറിയ പണികൾ നടക്കുന്നുണ്ട് അല്ലേ?
ആ ആ
കുറച്ച് പൊടി ഉണ്ടെന്നുള്ളത് ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
ആ ഷോറൂമിൽ ചെറുതായിട്ട് ബാക്കിൽ ചെറിയ വർക്ക് നടക്കണോണ്ട് അതിൻ്റെ ഒരു ഇതിലാണുള്ളത്.
വർക്ക് കിടക്കണ്ട. ഓക്കെ ഓക്കെ. ഇതിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഈ സാധനം ഈ ഷേപ്പുള്ള വണ്ടി കേരള വണ്ടി കാണൽ കുറവല്ലേ?
തീർച്ചയായും. പ്രത്യേകിച്ച് ഈ കളർ ഒരു ബ്ലാക്കും അല്ല, നമുക്കൊരു അട്രാക്റ്റ് ആവുന്ന കളറാണ്.
മിക്കവാറും പുറത്തുനിന്ന് വന്നായിരിക്കും. ആ, അതെ അതെ. ശരി, ഇത് നമുക്ക് എന്താ വില?
നമ്മൾ 6.30 ചോദിക്കുന്നത്.
ആ, 6 ലക്ഷം രൂപയ്ക്ക്.
ഫൈനൽ നമുക്കൊരു 6 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. ആ, ഇല്ലല്ല, വലിയ പ്രൈസ് വേറെ ഒന്നല്ല അത്.
ആ, അത് മോശമൊന്നുമില്ലല്ലോ അല്ലേ? ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് തന്നെ. അതെ.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ വെന്റോ
ഇത് വെന്റോ 2019 മോഡൽ, 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
19. ആ, ഡീസലാ?
ആ, ഹൈലൈന്.
ഐലൈൻ അല്ലേ?
ആ
അതായത് 19 എന്ന് പറയുമ്പോൾ വെന്റോൻ്റെ ഒക്കെ ലാസ്റ്റ് വണ്ടി,
അതെ, ലാസ്റ്റ് ഇറങ്ങിയ ഡീസലിൽ വന്ന ലാസ്റ്റ് വന്നാണ്.
ലാസ്റ്റ് വണ്ടിയാണ്. ഇത് കിലോമീറ്റർ ഒക്കെ
ഇത് 68,000 കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
സർവീസ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി.
ആ അതെ അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. എന്തൊക്കെ വില വരുന്നത്?
ഇത് നമ്മൾ 7.15 ചോദിക്കണം. ഫൈനൽ നമുക്കൊരു 6.80-ന് കൊടുക്കാം.
ആ, 6.80-ന് 19 വണ്ടി കൊടുക്കാം. അത് ലോ കിലോമീറ്റർ അല്ലേ?
അതെ,
പിന്നെ നമ്മളെല്ലാത്തിനും ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഇന്റീരിയർ ഒന്നും കാണിക്കാത്തതുകൊണ്ട് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ തീർച്ചയായും, കസ്റ്റമർ വിളിക്കാൻ അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ.
ശരി, ഇതാണെങ്കിലോ?
ഇത് 2013 സ്വിഫ്റ്റ് VDI.
13 Swift VDI അല്ലേ?
ആ, 98,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി? 98 ജെന്വിൻ കിലോമീറ്റർ അല്ലേ?
ആ ആ,
VDI ആണ്. പിന്നെ ടയർ ഭാഗങ്ങൾ നോക്കിയോ, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്. അപ്പോൾ അത് പറയണ്ടല്ലോ അല്ലേ, അതിന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല ഒന്നുമില്ല ഒന്നുമില്ല, തീർച്ചയായും തീർച്ചയായും.
ശരി, ഇതിപ്പോൾ എന്താ വില?
ഇത് ആസ്കിങ് ചെയ്യുന്നത് നമ്മൾ 3.40 ആണ്, ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്.
ആ ആലോചിക്കണം, 13 മോഡൽ ഡീസൽ വണ്ടി അല്ലേ?
മൂന്ന് മോഡൽ. അതെ അതെ.
3.40 ആണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം ലോണും കയറും. ന്യൂ ഷേപ്പ് ക്രെറ്റ ആണെങ്കിലോ?
ഇത് 2020 SX option അല്ലേ?
SX ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ, ഡീസൽ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ.
ആ, അതായത് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
പനാരമിക് റൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ശരി, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ബട്ടൺ ഷർട്ടും എല്ലാം വരും അല്ലേ?
ആ, ഇത് 14.50 ആണ് നമ്മൾ ചോദിക്കുന്നത്.
ആ,
ഫൈനൽ നമ്മൾ ഒരു 14.30-ന് ചെയ്ത് കൊടുക്കാം, ഫൈനലാക്കി ചെയ്യാം.
14.30 അല്ലേ? ആ, അത് മോശമൊന്നുമില്ല. 20 മോഡലാണെന്ന് ആലോചിക്കണം അല്ലേ?
ആ ആ, അതെ അതെ അതെ.
അതും ഡീസലാണ്. അതുപോലെ തന്നെ നിസാനിൻ്റെ പഴയ ഷേപ്പ് 12 സണ്ണി അല്ലേ?
2012. ഇത് ആ 88,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. അലവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇത് XL ആണ് അല്ലേ?
ആ എക്സലാ.
ബട്ടൺ സ്റ്റാർട്ട് വരില്ല, ഡീസൽ തന്നെയല്ലേ?
ഇല്ല, ബട്ടൺ അല്ല, അല്ല ഡീസൽ തന്നെ.
ആ, എന്തൊക്കെ വില?
ഇത് നമുക്ക് 2.80 ആണ്.
ആ, 2.60 അല്ലേ?
ഫൈനൽ ഒരു 2.60-ന് ഫൈനലാക്കി ചെയ്യാം. ആ 12.
12 മോഡൽ വണ്ടി പക്കയല്ലേ?
ഓ കറക്റ്റ് വണ്ടി.
അടിപൊളി. ഓ, അതിൻ്റെ ഇടയിലൊരു പ്രീമിയം ഉണ്ടല്ലോ,
ഇത് 2013 Q3 re രജിസ്ട്രേഷൻ ആണ്, നമ്പറായ വണ്ടിയാണ്.
13 Q3, അതായത് നമ്പർ ആയതാണ്.
ആ, തേർഡ് ഓണർഷിപ്പാണ്, 1.30 ഓടിയിട്ടുണ്ട്.
പിന്നെ കിലോമീറ്ററോ? അതെ അല്ലേ? അതായത് ഇപ്പോൾ നമ്മൾ കാണിച്ച മോഡൽ വണ്ടീൻ്റെ വിലയ്ക്ക് കൊടുത്തൂടെ നമുക്ക്?
നമ്മൾ ഒരു 9.5 ലക്ഷം രൂപക്ക് ഫൈനലാക്കിയിട്ട് ചെയ്യാം.
പേപ്പറായ വണ്ടി അല്ലേ?
ആ,
അടിപൊളി. 9,50,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് പേപ്പറായ Q3 നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, 2013 അല്ലേ?
13 മോഡൽ. ആ
എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. ലോൺ കയറും കഴിയുമ്പോൾ
ഓ എനിക്ക് തോന്നുന്നു ഒരു 9 രൂപ തന്നെ അടുത്ത് ലോണാനെ കയറും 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 കയറും.
അത്രയും തന്നെ കിട്ടും, ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഓ തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ എന്താ പജീറോ ഉണ്ടല്ലോ,
പജീറോ 2019 ബുൾഡോഗ്, സോറി 2009 2009 2009 മാറിപ്പോയതാ കേട്ടോ.
19ഓ 9, 19 എന്ന് പറയുമ്പോൾ 9ആണ് അല്ലേ?
അതെ അതെ.
അതായത് ഇതാണ് ബുൾഡോഗ് അല്ലേ?
യാ, ആ ഇതിപ്പോൾ നിലവിൽ പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്.
കിടിലൻ സാധനമാണ്. ആ,
5 വർഷത്തെ പേപ്പർ നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം. ആ, നല്ല അടിപൊളി ഓഫ് റോഡ്.
നമുക്കൊരു 7,80,000 രൂപക്ക് ഫൈനലാക്കി ചെയ്യാം.
7.80 അല്ലേ?
ആ, 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുത്തിട്ട് കേട്ടോ ചെയ്യാം.
എടുത്തു കൊടുത്തിട്ടല്ലേ? 5 വർഷത്തെ പേപ്പർ അടക്കം 7.80. പിന്നെ ഇതൊക്കെ ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
വണ്ടി അതിൻ്റെ ഹൈബ്രിഡ് ക്ലച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിലൊരു വർക്കും പെൻഡിങ് ഇല്ല, എല്ലാം തീർത്ത് വെച്ചാണ്.
ഇല്ല, 7.80 എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ വില കൂടുതലാന്ന് പറയും, വേണമെങ്കിൽ എടുത്താൽ ഞാൻ പറയുള്ളൂ.
ചെറിയ എന്തെങ്കിലും മാറ്റം നമുക്ക് ചെയ്യാം, കാരണം നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടൊന്നുമില്ല, പാർക്ക് ആൻഡ് സെയിലിന് എടുത്താണ്.
അതെ അതെ അതെ. അല്ല, ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മോഹവിലയാണ് അല്ലേ? നല്ല വണ്ടിയൊക്കെ കിട്ടാനില്ലാത്തതുകൊണ്ടേ
തീർച്ചയായും തീർച്ചയായും. വണ്ടി നല്ല വണ്ടി കേട്ടോ, വർക്കിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്, എഞ്ചിന് കാര്യങ്ങൾ.
പക്കയാണല്ലേ. ഫോർ വീലല്ലേ അത്?
ആ ആ,
കിടിലൻ സാധനം. ഓക്കെ, അപ്പം എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു
എസ് ക്രോസ് 2017-18.
17 18 അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, മാരുതിക്ക് ഒരു അബദ്ധം പറ്റിയ വണ്ടി എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
അതെ അതെ, നിർത്തിയത് നല്ല അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടി കേട്ടോ.
മാരുതി സീരീസിലൊരു ആ കിടിലൻ സാധനമാണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാ, അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും.
ആ, ഫുൾ ഓപ്ഷന്.
ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
ആ ആ, ഇത് 8.70 ആണ് ആസ്കിങ്.
ഇതൊക്കെ ആ 8.40.
നമ്മൾ ഫൈനൽ ഒരു 8.40-ന് ചെയ്ത് കൊടുക്കാം.
ഒരു കാര്യം കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
കിലോമീറ്റർ 89, 89.
89 ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ, ഓ, സർവീസ് ഉണ്ട്.
അടിപൊളി.
വണ്ടി നമ്പർ നമ്മൾ ഐഡിയ ചെയ്യുന്നല്ലോ, നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഹിസ്റ്ററി അവർക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ആ, ചെക്ക് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ. അതുപോലെ തന്നെ ഇതാ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, വെന്യൂ
വെന്യൂ 2023 മോഡല്, ഏറ്റവും ടോപ്പിൻ്റെ SXO.
23 SX ഓപ്ഷനിലാ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, 58,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 58 ഓടിയിട്ടുള്ളൂ. ഇത് പെട്രോളോ ഡീസലോ?
58 ഓടിയിട്ടുള്ളൂ. ഡീസൽ ടോപ്പ് ആണ്.
ഡീസലാണ് അല്ലേ?
ആ,
അടിപൊളി. അതായത് ന്യൂ ഷേപ്പിലെ ഡീസൽ വണ്ടികളൊക്കെ കാണൽ കുറവാണ്. പാർക്കിങ്ങിന് വേണേ നോക്കിക്കോളൂ. 58,000 കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
കിലോമീറ്റർ ആണ്. ഇതിൻ്റെ റീപ്ലേസ് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ആ, ഡോറ്
ആ ഡ്രൈവർ സൈഡത്തെ ഡോർ റീപ്ലേസ്, ഷോറൂമിൽ തന്നെ മാറിയ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
മേജർ അല്ല അല്ലേ?
അല്ല, ഒരു ഡോർ മാത്രം മാറിയിട്ടുള്ളൂ.
ഒരച്ചിൽ കുടുങ്ങിയതായിരിക്കും.
അതെ അതെ.
ശരി.
നമ്മൾ 12 രൂപ ചോദിക്കുന്നത്, ഫൈനൽ ഒരു 11,60,000 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
ആ, 11.60-ന് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
അത് ആലോചിക്കണം.
ഈ പ്രൈസിന് കിട്ടൂല, കാരണം 2023 SXO കിട്ടൂല, അത് കൺഫേമാണ്, 100% ഗ്യാരണ്ടി.
20. ആ, അത് കൺഫേം ആണ് അല്ലേ? അടിപൊളി കേട്ടോ. എന്തായാലും നല്ല കിടിലൻ സാധനമാണ്. SX ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അതും 23 ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇതോ
2022 ക്രിസ്റ്റ Z automatic.
22 Z automatic ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ ആ ആ 58,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ അതെ, ഈ സെഡ് ഓട്ടോമാറ്റിക് ഡീസൽ ഇപ്പോൾ ഇനി മുതൽ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതെ നിർത്തി.
വണ്ടി നിർത്തിയല്ലോ.
അതെ അതെ.
അപ്പോൾ കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
58, 58.
58 അല്ലേ?
ആ,
അടിപൊളി, നല്ല കിളിക്കുഞ്ഞു വണ്ടി.
KL 01-ൽ
ആ, 22 മോഡലാന്ന് ആലോചിക്കണം കേട്ടോ.
നമ്മൾ 29 രൂപ ചോദിക്കുന്നത്.
29,
ആ, നമുക്ക് ഫൈനൽ ഒരു 28 രൂപക്ക് ഫൈനലാക്കി ഇത് ചെയ്ത് കൊടുക്കാം.
28 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
സീറോ ക്ലെയിമാണ് കേട്ടോ, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ക്ലൈമാണ് അല്ലേ? അടിപൊളി. അതും കേരള വണ്ടി പാടാണ് കിട്ടാൻ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. ഇതൊക്കെ നിങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചാൽ ആ എനിക്ക് തോന്നുന്നു 2 കൊല്ലം കഴിഞ്ഞാൽ ഈ വിലയ്ക്ക് തന്നെ വിൽക്കാം.
സെഡ് ഓട്ടോമാറ്റിക് ആട്ടോ, 2022 ആണ്. തീർച്ചയായും പോകും. ഓണർഷിപ്പ് പിന്നെ സിംഗിളാണ്, ഓണർഷിപ്പിലും മാറ്റില്ല.
അതാണ് അതിൻ്റെ ഒരു, അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഗുണം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. 22 മോഡല് സെഡ് ഓട്ടോമാറ്റിക് 28 ലക്ഷം രൂപയ്ക്ക്.
സെഡ് ഓട്ടോമാറ്റിക്.
എന്തെങ്കിലും കുറയാനുണ്ടാവൂലേ?
ചെറിയ മാറ്റങ്ങൾ ചെയ്യാം, നമുക്ക് കസ്റ്റമർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ? ഇപ്പം എന്തായാലും നമുക്ക് നല്ല അടിപൊളി ഒരു i20 കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
i20 ഏതൊക്കെ മോഡല്?
ഇത് 2015.
15. ഇത് 15 വണ്ടിയാ?
ആ, 2015 സ്പോർട്സ് ഓപ്ഷനിലാട്ടോ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന അന്നത്തെ ടോപ്പ് എൻഡ്, 2015-ൽ വന്ന ടോപ്പ് എൻഡ്.
നല്ല വൃത്തിയുണ്ടല്ലോ. ആ അതെ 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 അതെ. അല്ല, 15 ലാസ്റ്റ് ഉണ്ട്. പക്ഷെ ഇതിൽ ആകെ വ്യത്യാസം വരുന്ന പറഞ്ഞാൽ പ്രൊജക്ടർ ഉണ്ടാവില്ല അല്ലേ?
ആ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
78 അല്ലേ?
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഈ 15-ൽ 78 ഡീസൽ അല്ലേ ഇത്?
ആ, ഡീസൽ.
ആ, ഡീസൽ 78 ജെനുവിൻ ആയിരിക്കും അല്ലേ?
കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
ഉണ്ടല്ലേ?
അതെ,
അടിപൊളി. കാരണം ഇതൊന്നും അങ്ങനെ കിട്ടാറില്ല.
തീർച്ചയായും.
KL 55-ൽ 97 ഒരു സ്പെഷ്യൽ എന്താ നമ്പറൊക്കെ ഉണ്ട്.
നമ്പറൊക്കെ തന്നെ ഫാൻസി നമ്പറൊക്കെ ആയിട്ടാ.
ഇത് നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
നമ്മൾ ആസ്കിങ് ചെയ്യുന്ന 5.40 ആണ്. ഫൈനൽ നമുക്കൊരു 5.25 രൂപക്ക് ഫൈനലാക്കി ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് ചെയ്യാം.
5.25-ന് കൊടുക്കാം. ആ, അത് നല്ല പ്രൈസ് തന്നെയാണ് അല്ലേ? ഓൾമോസ്റ്റ് ആസ്റ്റ തന്നെ പറയാൻ പറ്റുന്ന ഒരു വേരിയൻ്റ് ആണ്.
അതെ അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നതായതുകൊണ്ട് എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
അലോയിലും എല്ലാം ഉണ്ടല്ലേ? എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫോർച്യൂണർ ഉണ്ടല്ലോ.
ഇത് 2015 മോഡല്, 4x4 automatic.
15 4x4 automatic. ഇതൊരു റയർ സാധനം അല്ലേ?
ആ, 1.70 ഓടിയ വണ്ടിയാണ്.
ആ
പക്ഷേ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. 2023 24-ലൊക്കെ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, പേപ്പർ ആക്കിയിട്ടില്ലല്ലോ.
ഇല്ല, NOC എടുത്തിട്ടില്ല. ഇത് ഏത് RTOക്ക് വേണമെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാം.
NOC എടുത്തിട്ടുണ്ട്, എടുത്തു കൊടുക്കാം.
ആ, നമ്മൾ NOCയിൽ ആസ്കിങ് ചെയ്യുന്നത് 14.25 ആണ്.
ഓക്കെ. ആ,
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഇത് ഏകദേശം ഒരു 3 to 3.5, 3 രൂപ എന്തായാലും വരും കൺഫേമാണ്.
ഇതിപ്പോൾ പേപ്പർ ആക്കാൻ എത്ര വേണ്ടി വരും? അത്രയും വേണം അല്ലേ? കാരണം ആ എൻവോയ്സ് കൂടുതലുള്ള.
4x4 ആണല്ലോ. അതെ അതെ അതെ.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും
നമ്മൾ ഫൈനലൊരു 13.80-ന് ഫൈനലാക്കി NOC കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം അല്ലേ? ആ, പിന്നെ പേപ്പർ ആക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കൂലേ നിങ്ങൾ?
80-ൽ നമുക്ക് കൊടുക്കാം. അത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇനി വേണം പേപ്പർ ആക്കിയും കൊടുക്കൂലേ? ആ പൈസ എക്സ്ട്രാ തന്നായി അല്ലേ?
ഓ തീർച്ചയായും ടാക്സ് എമൗണ്ട് തന്നാൽ മതി.
വണ്ടി പക്കയല്ലേ?
Showroom സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 4 വീലിൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റിലൊരു വണ്ടി വേണമെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട. നല്ല ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
ഇപ്പം അപ്പം എന്തായാലും രണ്ട് കിടിലം പ്രീമിയം വണ്ടി കൂടി കാണിച്ചിട്ട് നമുക്ക് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ വീഡിയോ?
തീർച്ചയായും തീർച്ചയായും. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വീഡിയോ നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും കുറയണം കേട്ടോ.
ഓ
അപ്പോൾ എന്തായാലും ഫസ്റ്റത്തത് ഒരു ബെൻസ് കാണിക്കാം.
ആ ബെൻസ് B class.
ഇതേതാ? B ആണ്, B200 അല്ലേ?
ആ 2014 മോഡല്, 15 രജിസ്ട്രേഷന്, ഒറിജിനൽ കേരള വണ്ടി.
ആ, ഇത് കേരള വണ്ടിയാ? കേരള വണ്ടിയാ അല്ലേ?
ആ ആ B200.
അതായത് B200 ആണ്. ഒരു MPV കാറ്റഗറിയിലേക്ക് വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ.
ആ
അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ബെൻസ് എന്ന് പറഞ്ഞാൽ അതൊരു ആട്ടിത്തം തന്നെയാണല്ലേ?
ഒരു XU type ആയും ചെയ്ത് വണ്ടി പക്കാ നീറ്റാട്ടോ.
അതെ അതെ അതെ.
വണ്ടിയുടെ കാര്യത്തിലാണ് ഒരു അപാകതയില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു അപാകതയില്ല. ആ, ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആ ഇത് 93 ആയിട്ടുണ്ട് കിലോമീറ്റർ.
ഇത് കിലോമീറ്ററോ? 93 അല്ലേ?
ആ പക്കാണ്.
ജെനുവിൻ ആണല്ലോ അല്ലേ? അടിപൊളി. ഇപ്പം ഈ ബെൻസ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ബെൻസ് നമ്മൾ 11,25,000 ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ,
പ്രൈസ് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
അതായത് ആദ്യത്തെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ആ
അല്ല കുറക്കും, അത് നമുക്ക് കുറക്കും, അത് കൺഫേം ആയിട്ട് കുറക്കും. ഒരാൾ നമുക്ക് കസ്റ്റമർ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ വന്നാൽ നമ്മുടെ പറയാണ് മാക്സിമം പ്രൈസ് നമ്മൾ കുറക്കും 150 വട്ടം.
ആ വണ്ടി കൊടുത്തേ വിടുള്ളൂ, അത്രേ ഉള്ളൂ.
അത് നിങ്ങൾ വേറെ ചിന്തിക്കണ്ട.
ശരി ശരി. അതുപോലെ തന്നെ ഓടിയാണെങ്കിലോ?
Audi A4 original Kerala 2013 model, second ownership, 82,000 kilometre ഓടിയ വണ്ടി.
ആ ആ 82 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ 82
അടിപൊളി. 13-ല് എക്സ്ട്രാ നീറ്റ് വണ്ടി അല്ലേ?
പക്ക പറ ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ആ, അതിന് ഇന്റീരിയറൊക്കെ നോക്കിക്കോ നിങ്ങൾ. അത് ആ ഇന്റീരിയറൊക്കെ കമ്പനി സാധനം തന്നെയാണ്, ഒന്നും മാറിയിട്ടില്ല.
ആ
അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര വൃത്തിക്ക് ഉപയോഗിച്ച വണ്ടിയാന്നുള്ളത്.
ആ
ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ടല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ
13,25,000 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ
12.90 പറഞ്ഞിട്ടാണ് 12.80 നമ്മൾ ഫൈനലാക്കിയിട്ട് കൊടുക്കാം.
ആ 12.80 വീണ്ടും വീണ്ടും കുറയും,
ഫൈനലാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ നീക്ക് പോക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് ഇപ്പോൾ ഈ ഷോറൂമിൽ കാണുന്ന മുഴുവൻ വണ്ടിയും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസ് തരും കേട്ടോ. അത് ഗ്യാരണ്ടി ആണ് അല്ലേ?
തീർച്ചയായും.
വന്നാൽ മതി ഉണ്ട്,
ഓ ഇങ്ങോട്ട് എത്തിയാലേ തരണ കാര്യം നമ്മളേറ്റ്.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ആ
നല്ല കിടിലം പോലത്തെ അടിപൊളി വണ്ടികൾ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ഡ്രൈവിലുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇത്ര സമയം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരാൾ വന്നാൽ വണ്ടി കൊടുക്കാണ്ട് വിടൂല.
100% നമ്മൾ കൊടുക്കണ കാര്യം നമ്മളേറ്റ്.
ആ, ഏറ്റു വന്നാൽ മതി അല്ലേ?
ഇങ്ങോട്ട് വന്നാൽ മതി. നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത നമ്മൾ എടുക്കാറുള്ളൂ, കൊടുക്കാറുള്ളൂ.
ആ ആ ആ അതെ, ഗ്യാരണ്ടിയാണ്.
അതിന് നമ്മൾ ഗ്യാരണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
നമ്മൾ കറക്റ്റ് വരുന്നത് കക്കാട്, തിരൂരങ്ങാടി കക്കാട് എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്.
ആ ആ
കക്കാട് നിന്ന് തിരൂരങ്ങാടി റോഡിൽ ഒരു 300 മീറ്റർ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആക്ച്വലി പറയാം നമ്മുടെ മമ്പൂർ റോഡ് എന്നൊക്കെ പറയാം.
ആ പറയും.
മമ്പുറത്തേക്കൊക്കെ കയറുന്നൊരു എക്സ്പെൻഷ്യലി ഇങ്ങനെ ഈ റോഡിന് ഇങ്ങനെ സ്ട്രൈറ്റ് വന്നാൽ തന്നെ 200 മീറ്റർ വന്നാൽ തന്നെ കാണാം.
ശരി. ആ
ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ Showroom.
Showroom
CAR N DRIVE എന്നാണ് നമ്മുടെ ഷോറൂമിൻ്റെ പേര് വരുന്നത്.
പേര്. ഓക്കെ. പിന്നെ ഇതൊന്നും നോക്കണ്ട, നിങ്ങൾ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്.
കോൺടാക്ട് നമ്പറും ഉണ്ടാവും, നിങ്ങൾ വിളിച്ചാൽ മതി.
ആ ഈ വീഡിയോന്റെ അടിയിൽ നമ്പറും വെച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ.
ആ
നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഒരാൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി വണ്ടി എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്.
ഓ തീർച്ചയായും.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് എത്തിപ്പെടാൻ വൈകിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.